അന്താരാഷ്ട്ര സമൂഹത്തിന്റെ നിരന്തരമായ സമ്മർദ്ദങ്ങൾക്കും വെടിനിർത്തൽ പ്രഖ്യാപനങ്ങൾക്കും ഇടയിലും ഗാസയിൽ ഇസ്രായേൽ സൈന്യം നടത്തുന്ന ആക്രമണങ്ങൾ ഒട്ടും കുറയാതെ തുടരുകയാണ്. ഏറ്റവും ഒടുവിലായി വ്യാഴാഴ്ച ദിയർ അൽ ബലായിൽ ഇസ്രായേൽ നടത്തിയ രണ്ട് വ്യോമാക്രമണങ്ങളിൽ ഒരു കൗമാരക്കാരനടക്കം ഏഴു പേർ കൂടി കൊല്ലപ്പെട്ടതോടെ മേഖലയിലെ സാഹചര്യം വീണ്ടും അതീവ ഗുരുതരമായി മാറിയിരിക്കുന്നു. പതിനാറ് വയസ്സുകാരനായ ഒരു കുട്ടിയും ഹമാസിന്റെ പ്രാദേശിക കമാൻഡറുമാണ് കൊല്ലപ്പെട്ടവരിൽ പ്രധാനികൾ. ദിയർ അൽ ബലാ കേന്ദ്രീകരിച്ച് ഹമാസിന്റെ സൈനിക പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയിരുന്ന മുഹമ്മദ് അൽ ഹോളി കൊല്ലപ്പെട്ട വിവരം ഹമാസ് വൃത്തങ്ങൾ തന്നെ ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടുണ്ട്. സാധാരണക്കാരായ ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന മേഖലകളിൽ നടക്കുന്ന ഇത്തരം ആക്രമണങ്ങൾ വലിയൊരു മാനുഷിക ദുരന്തത്തിനാണ് വഴിമാറുന്നത്. സുരക്ഷിതമെന്ന് കരുതി അഭയം പ്രാപിച്ച കേന്ദ്രങ്ങളിൽ പോലും ഇസ്രായേൽ മിസൈലുകൾ പതിക്കുന്നത് ഗാസയിലെ ജനതയെ കടുത്ത ഭീതിയിലാഴ്ത്തുന്നു. അമേരിക്കയുടെ നേതൃത്വത്തിൽ രണ്ടാം ഘട്ട വെടിനിർത്തൽ പദ്ധതി പ്രഖ്യാപിച്ച് ദിവസങ്ങൾ പിന്നിടുമ്പോഴാണ് ഈ ആക്രമണങ്ങൾ അരങ്ങേറുന്നത് എന്നുള്ളത് സമാധാന ശ്രമങ്ങൾ നേരിടുന്ന വെല്ലുവിളിയാണ് തുറന്നു കാട്ടുന്നത്. കഴിഞ്ഞ മൂന്ന് മാസത്തിനിടെ മാത്രം ഗാസയുടെ വിവിധ ഭാഗങ്ങളിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണങ്ങളിൽ നാനൂറോളം പേർ കൊല്ലപ്പെട്ടതായി റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. ഇതിൽ നൂറിലധികം പേർ നിഷ്കളങ്കരായ കുട്ടികളാണെന്നും ഐക്യരാഷ്ട്രസഭയുടെ കണക്കുകൾ വ്യക്തമാക്കുന്നുണ്ട്. യുദ്ധം തകർത്ത ഗാസയിൽ ഇന്ന് രണ്ട് ദശലക്ഷത്തോളം വരുന്ന ജനസംഖ്യയുടെ ഭൂരിഭാഗവും ഉടുതുണിക്ക് മറുതുണിയില്ലാത്ത അവസ്ഥയിലാണ്. തകർന്നു വീണ കെട്ടിടങ്ങളുടെ അവശിഷ്ടങ്ങൾക്കിടയിലോ അല്ലെങ്കിൽ അടിസ്ഥാന സൗകര്യങ്ങൾ പോലുമില്ലാത്ത താൽക്കാലിക ഷെഡുകളിലോ ആണ് ഇവർ ജീവൻ നിലനിർത്തുന്നത്. കടുത്ത തണുപ്പും പട്ടിണിയും പകർച്ചവ്യാധിയും ഇവിടുത്തെ സാധാരണക്കാരുടെ ജീവിതം നരകതുല്യമാക്കി മാറ്റിയിരിക്കുന്നു. ഈ വർഷം ജനുവരി പതിനാലാം തീയതിയാണ് അമേരിക്ക ഗാസയിൽ പുതിയൊരു സമാധാന പദ്ധതിയുടെ രണ്ടാം ഘട്ട വെടിനിർത്തലും പ്രഖ്യാപിച്ചത്. ഗാസയുടെ ഭാവി ഭരണനിർവഹണത്തിനായി ഒരു പ്രത്യേക കമ്മിറ്റി രൂപീകരിച്ചതായും അമേരിക്കൻ വൃത്തങ്ങൾ അറിയിച്ചിരുന്നു. സായുധ സംഘങ്ങളെ നിരായുധീകരിക്കുക, രാഷ്ട്രീയ ചായ്വില്ലാത്ത സാങ്കേതിക വിദഗ്ധരുടെ നേതൃത്വത്തിൽ ഭരണം ഏർപ്പെടുത്തുക, യുദ്ധം തകർത്ത ഗാസയെ പുനർനിർമ്മിക്കുക തുടങ്ങിയവയാണ് ഈ പദ്ധതിയുടെ മുൻഗണനാ ലക്ഷ്യങ്ങളെന്ന് അമേരിക്കൻ പ്രത്യേക പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫ് വിശദീകരിച്ചിരുന്നു. ഇതിനൊപ്പം തന്നെ ഇസ്രായേലിന്റെ സുരക്ഷാ ആശങ്കകൾ പരിഹരിക്കുന്നതിനായി ഹമാസ് പിടിച്ചു വെച്ചിട്ടുള്ള അവസാന ബന്ദിയുടെ മൃതദേഹം കൂടി വിട്ടു നൽകണമെന്ന കർശനമായ ആവശ്യവും അമേരിക്ക മുന്നോട്ട് വെച്ചിട്ടുണ്ട്. റോൻ ഗുലി എന്ന ബന്ദിയുടെ മൃതദേഹം ഇപ്പോഴും ഹമാസിന്റെ കൈവശമാണ് ഉള്ളതെന്നും ഇസ്രായേൽ വാദിക്കുന്നു. ഇത് നൽകാൻ തയ്യാറായില്ലെങ്കിൽ അതീവ ഗുരുതരമായ പ്രത്യാഘാതങ്ങൾ ഹമാസ് നേരിടേണ്ടി വരുമെന്ന സ്റ്റീവ് വിറ്റ്കോഫിന്റെ മുന്നറിയിപ്പ് സമാധാന കരാറുകൾ എത്രത്തോളം ദുർബലമാണെന്നും ബോധ്യപ്പെടുത്തുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബറിൽ ഇസ്രായേലിന് നേരെ ഹമാസ് നടത്തിയ അപ്രതീക്ഷിത ആക്രമണമാണ് ഈ വലിയ യുദ്ധത്തിന് തുടക്കമിട്ടത്. അന്ന് ആയിരത്തി ഇരുന്നൂറ് പേർ കൊല്ലപ്പെട്ടതിന് പ്രതികാരമായി ഇസ്രായേൽ തുടങ്ങിയ സൈനിക നടപടി ഇന്ന് ഗാസയെ ഒരു ശ്മശാനമാക്കി മാറ്റിയിരിക്കുകയാണ്.
ഏറ്റവും പുതിയ കണക്കുകൾ പ്രകാരം ഗാസയിൽ ഇസ്രായേൽ ആക്രമണത്തിൽ ഇതുവരെ കൊല്ലപ്പെട്ടവരുടെ എണ്ണം എഴുപത്തി ഒന്നായിരത്തി നാനൂറ്റി നാൽപ്പത്തി ഒന്നായി ഉയർന്നു. ഇതിൽ വലിയൊരു ശതമാനം സ്ത്രീകളും കുട്ടികളുമാണ്. പരിക്കേറ്റ് ജീവിതം വഴിമുട്ടിയവരുടെ എണ്ണം ഒരു ലക്ഷത്തി എഴുപത്തി ഓരായിരത്തി മുന്നൂറ്റി ഇരുപത്തി ഒമ്പത് കവിഞ്ഞു. ആശുപത്രികൾ തകർക്കപ്പെട്ടും മരുന്നുകളുടെ ക്ഷാമവും പരിക്കേറ്റവരുടെ ചികിത്സയെ സാരമായി ബാധിക്കുന്നുണ്ട്. ലോകമെമ്പാടും ഇസ്രായേലിന്റെ നടപടികൾക്കെതിരെ പ്രതിഷേധം ഉയരുമ്പോഴും തങ്ങളുടെ സൈനിക ലക്ഷ്യങ്ങൾ പൂർത്തിയാകാതെ പിന്നോട്ടില്ലെന്ന നിലപാടിലാണ് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. ഹമാസിന്റെ സൈനിക ശേഷി പൂർണ്ണമായും ഇല്ലാതാക്കുക എന്നതാണ് ഇസ്രായേലിന്റെ ലക്ഷ്യം. ഗാസയിലെ പുനർനിർമ്മാണത്തിന് ശതകോടിക്കണക്കിന് ഡോളറുകൾ ആവശ്യമാണെന്ന് അന്താരാഷ്ട്ര ഏജൻസികൾ വിലയിരുത്തുന്നുണ്ട്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ആരാധനാലയങ്ങളും ചികിത്സാ കേന്ദ്രങ്ങളും തകർക്കപ്പെട്ടതോടെ ഒരു ജനതയുടെ ഭാവിയാണ് അനിശ്ചിതത്വത്തിലേക്ക് ആയിരിക്കുന്നത്. അമേരിക്ക മുന്നോട്ട് വെക്കുന്ന സമാധാന പദ്ധതി പ്രാവർത്തികമായാൽ മാത്രമേ ഇതിനൊരു പരിഹാരമാകൂ. എന്നാൽ ഹമാസിനെ പൂർണ്ണമായും ഒഴിവാക്കിക്കൊണ്ടുള്ള ഒരു ഭരണ സംവിധാനത്തോട് സംഘടന എങ്ങനെ പ്രതികരിക്കും എന്നതിനെ ആശ്രയിച്ചിരിക്കും കാര്യങ്ങളുടെ പോക്ക്. ഗാസയുടെ അധികാരം ഒരു സിവിൽ കമ്മിറ്റിക്ക് കൈമാറാനുള്ള നീക്കം പല അറബ് രാജ്യങ്ങളും പിന്തുണയ്ക്കുന്നുണ്ടെങ്കിലും ഇസ്രായേൽ സൈന്യം ഗാസയിൽ നിന്ന് പൂർണ്ണമായി പിൻവാങ്ങണമെന്ന ആവശ്യത്തിൽ അവർ ഉറച്ചു നിൽക്കുകയാണ്. സമാധാന ചർച്ചകൾ മേശപ്പുറത്ത് നടക്കുമ്പോഴും ദിയർ അൽ ബാലയും ഗാസയുടെ മറ്റ് ഭാഗങ്ങളിലും കേൾക്കുന്ന വെടിയൊച്ചകൾ മനുഷ്യത്വത്തിന് വലിയൊരു ചോദ്യചിഹ്നമായി അവശേഷിക്കുന്നു. ലോകം മറ്റൊരു വെടിനിർത്തലിനായി കാതോർക്കുമ്പോൾ ഗാസയുടെ തെരുവുകളിൽ ഓരോ ദിവസവും രക്തം ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്.